മെഡിസിൻ്റെ മേഖലയിൽ, ഹോസ്പിറ്റലുകളിൽ, ഓപ്പറേഷൻ തിയേറ്ററുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ ഡെന്റൽ മേഖലയിൽ എന്താണ് അവിടെ നടക്കുന്നത്, ഏത് സാധനമാണ് ഫിറ്റ് ചെയ്യുന്നത്, പെട്ടെന്ന് ഡോക്ടർമാരുടെ ഇത്ര വേദനയായിട്ട് എത്തുമ്പോൾ പറയും, നിങ്ങൾ എത്തിയത് കറക്റ്റ് സമയത്താണ്, അഞ്ച് മിനിറ്റ് വൈകിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ വരേണ്ടിയിരുന്നില്ല. അപ്പോൾ ബേജാറായി. ഇപ്പോൾ ഓപ്പറേഷൻ വേണമെന്നാ പറയാ. കുടുംബങ്ങളിങ്ങനെ പുറത്ത് വളരെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യാണ്. എന്താ വേണ്ടത് ഉടനെ പറഞ്ഞോളിയും. ജർമ്മൻ്റെ സാധനമാണെങ്കിൽ രണ്ട് ലക്ഷം വരും, മറ്റതാണെങ്കിൽ ഒന്നര വരും, താഴ്ന്ന ഗ്രേഡിലാണെങ്കിൽ എഴുപത്തഞ്ച് വരും. ഏതാ വേണ്ടതെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തീരുമാനമായിട്ടില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് സംഗതി നടക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് പറയും. എന്താണ് ഈ പുറത്ത് കാത്തു നിൽക്കുന്ന ഈ പേഷ്യൻറ്റിൻ്റെ കൂടെ വന്ന ആളെന്താ ചെയ്യുക? അയാളാണ് ബേജാറാവും. ഇതൊക്കെ നമ്മളെ അനുഭവങ്ങളല്ലേ. ആട് ബേജാറാവുകയാണ്. പിന്നെ അന്വേഷിക്കാനൊന്നും സമയമില്ല. ഇത് നിങ്ങളിപ്പോ എന്തെങ്കിലും കളിക്കണ്, ജീവൻ കൊണ്ടായി കളിക്കണ്. നിങ്ങൾ ഒരുപാട് നേരം ചർച്ച ചെയ്യാനൊന്നും നേരല്ല, അഞ്ച് മിനിറ്റ് സമയം തരാൻ നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ചോളൂ എന്ന് പറയും. ഈ സാധുക്കൾ പുറത്ത് നിൽക്കുന്നു, രണ്ട് ലക്ഷത്തിൻ്റെ സ്റ്റണ്ട് ഇടേണ്ടത്, മറ്റേ ഒന്നരയുടെ ഇടേണ്ടത്, എഴുപത്തഞ്ചിൻ്റെ ഇടേണ്ടത്, ജപ്പാൻ്റെ ഇടേണ്ടത്, അമേരിക്കൻ്റെ ഇടേണ്ടത്, ഏതാണ് ഇടേണ്ടത്? ഇവനോട് എന്ത് കൺഫ്യൂഷനാണ്. മൻ ഗശന ഫലൈസ മിന്ന. ചതി നടക്കുന്ന മേഖലയാണ്, വൻ വ്യവസായ മേഖലയാണ്, ചതിയുടെ മേഖലകളാണ്. ചതിയും വഞ്ചനയും ഇല്ലാത്ത മേഖലകൾ. അതൊന്ന് മെഡിക്കൽ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും അതിൻ്റെ ഏതെല്ലാം കച്ചവടങ്ങളിലാണെങ്കിലും പിന്നെ ടെക്സ്റ്റൈൽസ് വ്യാപാരത്തിൻ്റെ വസ്ത്ര മേഖലയിലാണെങ്കിലും ഏതൊക്കെ കാറ് വിൽപ്പനയുടെ ഷോറൂമുകളിലൂടെ ഗാരേജുകളിൽ സാധനങ്ങൾ പാർട്സുകൾ മാറ്റിയെടുക്കുന്ന സ്പെയർ പാർട്സുകൾ മാറ്റുന്ന ഇടങ്ങളിൽ എന്താണ് വെച്ചത്, എന്താ ഫിറ്റ് ചെയ്തതെന്ന് നമുക്കതിനെപ്പറ്റി ചോദിക്കാനോ പറയാനോ, അത് അല്ല അങ്ങനെ അല്ല എന്ന് പറയാനറിയോ, അങ്ങനെ ആണെന്ന് പറയാനറിയോ? അവരെന്താ പറഞ്ഞത് അത് പറയാ, അതിൻ്റെ പേ ചെയ്യുക, അങ്ങനെ ആണെന്ന് വിശ്വസിച്ച് പോരുക. അതൊക്കെ ഈ ലോകത്ത് നടക്കും. പക്ഷേ റഹ്മാനായ റബ്ബിൻ്റെ കോടതിയിൽ അതവിടെ രേഖയായി. ഞാൻ ചതിക്കപ്പെട്ടോ, അതവിടെ രേഖയായി. എന്നെ ആരെങ്കിലും ചതിച്ചോ, അതവിടെ രേഖയായി. ഈ ലോകത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചതിക്കപ്പെട്ടോ ചതിക്കപ്പെട്ടു, ചതിച്ചോ ചതിച്ചു. പക്ഷേ പരലോക കോടതിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, മൻ ഗസ്സന, നമ്മെ വഞ്ചിച്ചവൻ, ഫലൈസ മിന്ന, അവൻ നമ്മിൽപ്പെട്ടവനല്ല.